തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സമ്പൂർണ്ണ പുകയില ലഹരിരഹിത വിദ്യാലയം പാണ്ടിക്കാട് പഞ്ചായത്ത് സമാരംഭ പ്രഖ്യാപന ചടങ്ങ് സംഘടിപ്പിച്ചു. സി എച്ച് ഹാളിൽ നടന്ന പരിപാടി advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അത് ഒരിക്കൽ ഉപയോഗിച്ചാൽ വീണ്ടും വീണ്ടും ഉപയോഗിക്കുവാനുള്ള അവരുടെ മമത കൂടിക്കൊണ്ടേയിരിക്കുന്നു. പിന്നീട് അതിൽ നിന്ന് തിരിച്ചു പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അങ്ങനെ അടിമയായി പോയാൽ പിന്നെ അവരെന്താണ് ചെയ്യുന്നതെന്നറിയില്ല, എന്താ ചെയ്യുന്നറിയില്ല, സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയില്ല. വീട്ടിലെ അച്ഛനെതിരെ, അമ്മക്കെതിരെ, സഹോദരങ്ങൾക്കെതിരെ, അയൽവാസിക്കെതിരെ ഒക്കെ വയലന്റ് ആവുന്നു. അതുപോലെ തന്നെ എല്ലാ കേസുകളിലും അവർ ഉൾപ്പെടും. അങ്ങനെ അടിമയായത് ഏഹ്, ലഹരിക്ക് അടിമയായ ഒരു വ്യക്തി അത് കണ്ടു പഠിക്കുന്ന, അതത് അകത്തി എന്ന വേറെ ഏതോ ഒരു ലോകത്തിലേക്ക് പോകുന്നു. പലരും പറയുന്നത് സ്വർഗീയ ലോകത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത് നല്ല സ്വർഗീയ, അത് കഴിഞ്ഞാലുണ്ടാകുന്ന അപകടം ഒരിക്കലും ആലോചിക്കാറില്ല.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പുതിയ ഗ്രാമം ലഹരിരഹിത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ ലഹരിമുക്ത പാണ്ടിക്കാട് എന്ന ലക്ഷ്യവുമായി കുടിക്കാതിരിക്കാം കിടക്കാതിരിക്കാൻ, പുകയ്ക്കാതിരിക്കാം പുതയ്ക്കാതിരിക്കാൻ എന്ന സന്ദേശവുമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായി പോലീസ്, എക്സൈസ്, വിവിധ സംഘടനകൾ, സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരുടെ സഹകരണത്തോടെ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ലഹരിരഹിത വിദ്യാലയങ്ങളാക്കി മാറ്റുന്നതിനായുള്ള സമാരംഭ പ്രഖ്യാപന ചടങ്ങാണ് സി എച്ച് ഹാളിൽ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. D M O office technical assistant Dinesh മുഖ്യ പ്രഭാഷണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്രക്കാട്ട് പദ്ധതി വിശദീകരണം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരസമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, ടി ആയിഷുമ്മ, പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പോലീസ്, എക്സൈസ് വകുപ്പ് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ട്രോമ കെയർ പോലീസ് വാളണ്ടിയർമാർ, കുടുംബശ്രീ ആശാപ്രവർത്തക പ്രതിനിധികൾ, മെക്സവൻ യുവജന സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ഇക്കിഗൈ ലയൺസ് ക്ലബ്ബ്, വിവിധ ക്ലബ് പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.